ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം മഴയൊക്കെ ആയിട്ട് എല്ലാവർക്കും ചൂടൊക്കെ മാറി ഇപ്പം മഴയുടെ ബുദ്ധിമുട്ടുകളായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കാരണം പലയിടങ്ങളിലും വെള്ളക്കെട്ടും എല്ലാ പ്രശ്നങ്ങളും മഴയും എന്താ തുണി ഉണക്കാൻ പറ്റാത്തതാണ് എല്ലാവരുടെയും പ്രധാന പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെയും പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. എന്നെപ്പോലെ പ്രശ്നങ്ങളും ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മൾ വെക്കേഷൻ ടൈമിൽ munnar-ൽ പോയ വിശേഷങ്ങളൊക്കെ. ഇതിന്റെ ഇടയ്ക്ക് വേറെ കുറേ വിശേഷങ്ങളുമൊക്കെ വന്നതുകൊണ്ട് അതൊക്കെ ആ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തു. നമ്മുടെ ആ കറണ്ട് സിറ്റുവേഷൻ അങ്ങനത്തെ പോയി. ഇപ്പം നമുക്ക് munnar പോയ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ അമ്മ ഉമ്രയ്ക്ക് പോയി. 3-4 ദിവസം ഞങ്ങൾ വീട്ടിൽ ഇരുന്നു. അത് കഴിഞ്ഞ് ഇക്ക വന്നു. ഇക്കയുടെ കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ munnar പോവാണ്. നമ്മൾ പോയി സ്ഥിരം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന അത് സ്ഥിരം സീനുകൾ നിങ്ങൾ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മുടെ munnar-ൻ്റെ കവാടം എന്നറിയപ്പെടുന്ന നേര്യമംഗലം തൊട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേര്യമംഗലം ബ്രിഡ്ജൊക്കെ കയറി നേര്യമംഗലം ഫോറസ്റ്റിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുക. വഴി കുറച്ച് കുട്ടിക്കുരങ്ങന്മാരെ കാണുന്നുണ്ട്. പിന്നെ വെയിലായതുകൊണ്ട് തന്നെ munnar-ലെ ഈ വഴികളിൽ നമ്മുടെ 2-3 വാട്ടർഫാൾസ് ആണല്ലോ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻ. അപ്പോൾ അവിടുത്തെ കടകളൊക്കെ മിക്ക കടകളും എല്ലാം മൂടിക്കെട്ടി അടച്ചിട്ടിരിക്കുക. കാരണം ഇത് മൊത്തം വെള്ളമില്ലാത്തതുകൊണ്ട് എവിടെങ്ങും അധികം ഗസ്റ്റുകൾ നിർത്തുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അവർക്ക് അധികം കച്ചവടമൊന്നും നടക്കുന്നില്ലല്ലോ. മഴയും വെള്ളമൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് കച്ചവടങ്ങളൊക്കെ അങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ യാത്ര ചെയ്തു. അപ്പോൾ ചങ്കുറു കുറേ നേരം ബാക്കിലിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ. ഫുഡ് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചെങ്കിലും അവിടെ കയറി ചങ്കുറു ഫുഡ് ബാക്കി വെച്ചപ്പോൾ ഞാൻ പിന്നെ ആ ഫുഡ് വേസ്റ്റ് ചെയ്യാതെ ശകലം കഴിച്ചു. അങ്ങനെ ഇങ്ങനെ വന്ന വഴിക്ക് ചങ്കുറു കുരങ്ങനെ കാണുന്ന വഴിയുണ്ടോ, ആനയെ കാണുന്ന വഴിയുണ്ടോ എന്നൊക്കെ ഈ ബോർഡൊക്കെ നോക്കി, ദേ അമ്മുക്കുട്ടി ആന ഇറങ്ങുന്ന സ്ഥലം, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്നൊക്കെ ചങ്കുറു പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നേര്യമംഗലം ഫോറസ്റ്റിൽ കൂടെ കടന്ന് കടന്ന് വന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. munnar-ൽ പോകുമ്പോൾ ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ഈ നേര്യമംഗലം ഫോറസ്റ്റ് കഴിയുമ്പോൾ munnar-ആയോ munnar-ആയോ എന്ന് ചോദിക്കും. കാരണം ഞാനും ആദ്യം പോയപ്പോൾ അങ്ങനെ ചോദിച്ചായിരുന്നു. munnar-എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഹൈ റേഞ്ചും അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ആയപ്പോൾ തന്നെ munnar-ആയോ ആയോ ഞാനും ചോദിച്ചായിരുന്നു ഇക്കാട് കേട്ടോ. നമ്മുടെ ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടെ ആയി കേട്ടോ. അവിടെ മഞ്ഞും മനുഷ്യനും ഇല്ല കണ്ടോ. മറ്റേ ഇവിടെ വണ്ടി നിർത്താൻ പോലില്ലാത്ത സ്ഥലമായിരുന്നു. ഈ കാണുന്നതാണ് ചീയപ്പാറ വാട്ടർഫോൾസ് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പ്രമുഖ വാട്ടർഫോൾസ്. പക്ഷേ ഈ ഉണക്ക് സമയത്ത് അത് ഉണങ്ങി വരണ്ട് കിടക്കുന്നുണ്ട്. ഇതിന് ചുറ്റുപാട് ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അങ്ങും ഇങ്ങും വരുന്ന ആൾക്കാർ വണ്ടി നിർത്താൻ കുറച്ച് സ്ഥലമുള്ളതുകൊണ്ട് അവരവിടെ നിർത്തുന്നതുകൊണ്ടും കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകൾ മാത്രമുണ്ട്. ഞങ്ങൾ അന്നും ഇന്നും സ്ഥിരമായിട്ട് കാണുന്ന ചേച്ചിയുടെ കടയുണ്ട്. ആ ചേച്ചി എത്ര എന്താ സീസണാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ തുറക്കും കേട്ടോ. ആ ചേച്ചിയുടെ കട ആദ്യം ഇരുന്ന കട പണ്ട് അവിടുത്തെ വലിയ മണ്ണിടിച്ചിൽ ഒഴുകിപ്പോയായിരുന്നു. ഞങ്ങൾ ആ ചേച്ചിയുടെ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാറുണ്ട് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ ഇക്ക നിർത്തിയില്ല. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നേ ഉള്ളത് കൊണ്ട്. പിന്നെ ഇക്ക അടിമാലി വന്നിട്ട് മക്കൾക്ക് കുറച്ച് സ്നാക്സ് വാങ്ങിച്ചു. പിന്നെ ഹോട്ടലിൽ ഞങ്ങളെല്ലാവരും പോകുമ്പോൾ അവിടെ എന്താ കൊണ്ടുവരും എന്താ കൊണ്ടുവരും നോക്കിയിരിക്കുമല്ലോ. അപ്പോൾ അവിടത്തേക്കൂടെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഇക്ക എന്തൊക്കെയോ ഫോണിൽ നോക്കട്ടെ. ഇക്കയ്ക്ക് എന്തൊക്കെ കുറേ ഫോറിൻ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടായിരുന്നു, അത് വാങ്ങണമായിരുന്നു. അപ്പോൾ ഇക്ക അടിമാലി നോക്കിയിട്ടൊന്നും ഇക്കായ്ക്ക് അത് കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ഞങ്ങൾക്ക് ഇരുട്ടുകാനത്ത് നിന്ന് റൈറ്റാണ് പോകേണ്ടത്. അപ്പോൾ ഇരുട്ടുകാനത്ത് നിന്ന് ലെഫ്റ്റ് കയറി നമ്മൾ ഹൈവേയിലോട്ട് പോയി അവിടെ ഏതൊക്കെ പറ്റിയുള്ള കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിനി അവിടെ ലക്ഷ്യമാക്കി പോവാം കേട്ടോ. അപ്പോൾ ആദ്യം ഇക്ക വേറൊരിടത്ത് ഇറങ്ങി അവിടെ നോക്കി കിട്ടിയില്ല. അടിമാലി തന്നെ രണ്ടാമത് വേറൊരിടത്തോട് ഇക്ക ഇറങ്ങി നോക്കിയായിരുന്നു കേട്ടോ. എന്നിട്ടും കിട്ടാതെ വന്നപ്പോഴാണ് ഞങ്ങൾ ഇരുട്ടുകാനത്ത് നിന്ന് അങ്ങോട്ട് പോയത്. നമ്മളിതുവരെ അടിമാലി വിട്ടു പോയിട്ടില്ല വീഡിയോയിൽ. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്. അടിമാലിയിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് അടിമാലിനാണല്ലോ വീണ്ടും കാണുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും കേട്ടോ. അടിമാലിയിലെ ഈ മല മുകളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വാട്ടർഫോൾസ്, കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസ് വരുന്ന അവിടെ ഇപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഈ ഉണക്കിൻ്റെ കാഠിന്യം നോക്കിക്കോണം. അങ്ങനെ ഞങ്ങളിങ്ങനെ അടിമാലിയിൽ നിന്ന് ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പം അടിമാലിയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പം പണ്ട് നമ്മുടെ സ്കൂളുകളുടെ പള്ളിയുടെയൊക്കെ ഫ്രണ്ടിൽ ഒരു നമ്മുടെ ഒരു ചുമന്ന പൂവുള്ള മരം നിൽപ്പില്ലേ, ആ മരത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അതിൻ്റെ ആ പൂവിൻ്റെ ഇതളുകളൊക്കെ നമ്മൾ നഖമായിട്ട് ഒട്ടിക്കുകയൊക്കെ ചെയ്യത്തില്ല. അപ്പോൾ ആ മരങ്ങളൊക്കെ ഇങ്ങനെ പൂത്ത് ചുമന്ന നിറത്തിലൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇലക്ഷൻ്റെ സമയത്താണ് പോകുക. അപ്പോൾ ഇലക്ഷൻ്റെ പ്രചരണ വാഹനങ്ങളും ഇലക്ഷൻ്റെ ആ പ്രചരണ അവസാന ഘട്ടത്തിലേക്കാകുന്ന സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കിങ്ങിൻ്റെ അവിടെ വന്നപ്പോൾ ഇക്ക ചോദിച്ചാൽ ചിക്കിങ് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇനി ഹോട്ടലിൽ വന്ന് ഫുഡൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം 4 മണി 4 മണിയോടടുത്ത് 4 മണി 4:30 അടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഹോട്ടലിൽ പോയി ചായ കുടിക്കാം, ഇനി അതൊന്നും വേണ്ടാന്ന് ഇക്കടുത്ത് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ അടിമാലിയിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. നമ്മൾ ഇരുട്ടുകാനത്തേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. ഇത്രയും നേരം അടിമാലി വരെ ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ അടിമാലിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ കാലാവസ്ഥ ഷടേന്ന് മാറും കേട്ടോ. അതാണ് നമ്മുടെ പ്രകൃതിയുടെ അത്ഭുതം എന്ന് പറയുന്നത്. അത്രയും നേരവും ഭയങ്കര ചൂടും നമ്മുടെ ടെമ്പറേച്ചറിലൊക്കെ എന്താ ഭയങ്കര കൂടുതലായിട്ട് ഫോണിൽ കാണും. ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് പെട്ടെന്ന് ക്ലൈമറ്റ് ഒന്ന് മൂടി, ഒന്ന് എന്താ ഒന്ന് വെയിലൊക്കെ ഒന്ന് മങ്ങി നല്ല ഒരു തണുത്തൊരു കാലാവസ്ഥ. ഇളം വെയിൽ നമുക്ക് കാണുമെങ്കിലും നല്ല തണുത്ത നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയിലേക്ക് നമ്മൾ കയറും കേട്ടോ. അതാണ് നമ്മൾ ഈ മൂന്നാറിലോട്ട് വരുമ്പോൾ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കാലാവസ്ഥയിൽ നിന്ന് മാറി തെക്കിൻ്റെ കാശ്മീരിലേക്ക് കയറുമ്പോൾ വേറൊരു കാലാവസ്ഥ കണ്ടോ. ഈ പാറകളും മലകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ പാറകളിൽ നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസുകൾ വരുന്ന കേട്ടോ. പക്ഷേ ഇപ്പം വേനലായതുകൊണ്ട് ഒന്നും ഒരു വാട്ടർഫോൾസ് പോലും കാണാനില്ല. കാണണമെന്ന് ആഗ്രഹിച്ചാൽ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വൈകിട്ട് ഏകദേശം വൈകിട്ടായ സമയം ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മൂന്നാറിൽ നിന്ന് നമുക്ക് തിരിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങോട്ട് നമ്മളെ ഓപ്പോസിറ്റ് വഴിയിലാണ് റോഡിൽ നല്ല തിരക്കുള്ളത് കേട്ടോ. അങ്ങോട്ടും തിരക്കുണ്ട്, കാരണം തലേന്നേ വന്ന് സ്റ്റേ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടല്ലോ. എന്നാലും ഇങ്ങോട്ടാണ് പൊതുവേ തിരക്ക് കൂടുതലും. ട്രാവലേഴ്സൊക്കെ ഒത്തിരി തിരിച്ചു പോവുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ കേട്ടോ. അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഉണ്ട് അവിടെ ഭയങ്കര ബ്ലോക്കായി കേട്ടോ. എന്ത് ഈ ഇലക്ഷൻ്റെ പ്രചരണത്തിന് ബ്ലോക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മുമ്പോട്ട് പോയപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് എനിക്ക് മനസ്സിലാവും നമ്മൾ ഇലക്ഷൻ ഒരു സ്ഥാനാർത്ഥി അവിടെ പര്യടനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ബ്ലോക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം നമ്മൾ എത്താറായപ്പോഴാണ് നമ്മൾ ഈ ബ്ലോക്ക് കണ്ടത്.
അങ്ങനെ സ്ഥാനാർത്ഥിയൊക്കെ കണ്ടു വന്നു എന്ന് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി കേട്ടോ. അമ്പഴച്ചാൽ അന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് റൈറ്റ് കയറി നമ്മൾ പോവേണ്ടേ. അപ്പോൾ അമ്പഴച്ചാൽ എത്തിയപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയപ്പോൾ അവിടെ മൊത്തം മണ്ണൊക്കെ എടുത്ത് റോഡ് മൊത്തം കുളമായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ അവിടെ പുതിയ ബ്രിഡ്ജൊക്കെ പണിത് റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കവിടെ ഇത്ര പെട്ടെന്ന് ബ്രിഡ്ജൊക്കെ പണിതോ? നമ്മൾ വന്നിട്ട് ഒരു 8 മാസമായി. സർക്കാർ പുതിയ ബ്രിഡ്ജൊക്കെ അടിപൊളി വേഗത്തിൽ പെട്ടെന്ന് പണിതു. ഇലക്ഷനൊക്കെ ആയതുകൊണ്ടായിരിക്കും. എന്തായാലും റോഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബ്രിഡ്ജൊക്കെ പണിത് റോഡിന് നമ്മുടെ അമ്പഴച്ചാൽ വരുമ്പോൾ ഒരു പഴയ ബ്രിഡ്ജായിരുന്നു. മാത്രമല്ല റോഡിന് വലിയ വീതിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം നല്ല റോഡ് നല്ല അടിപൊളി നല്ല വീതിക്ക് നല്ല ആയി കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് എത്ര ഇതായി ഇത് മുടിയൊക്കെ കെട്ടി നല്ല വൃത്തിക്ക് വന്നാലും ഇത്രയും നേരം ലോങ് ട്രാവൽ ചെയ്ത് പിന്നെ മക്കളെ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞൊക്കെ മടിയിലൊക്കെ ഇരുത്തി നമ്മൾ വരുമ്പോൾ നമ്മൾ മുഖം എല്ലാം ഒരു വല്ലാത്ത ക്ഷീണിച്ച് ഭയങ്കര ടയേർഡായിട്ടായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറി അപ്പോൾ ഞാൻ ഇക്കാട് ഹോണടി ഹോണടി എന്ന് ഞാൻ ഇക്കാടത്ത് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇക്ക ഹോൺ അടിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് മേളിൽ നിന്ന് ഓട്ടോ ഇറങ്ങുമ്പോൾ ഞാൻ ഇപ്പോൾ ഇക്കാട് പറഞ്ഞു, കണ്ടോ ഇക്ക സ്ഥിരം വരുന്ന വഴിയാണ് ശരി, എന്നാലും വളവ് കയറുമ്പോൾ നമ്മൾ ഹോൺ അടിക്കുന്നതുകൊണ്ട് നമുക്കൊരു ദോഷമില്ല. വണ്ടി ഹോൺ വെച്ചേക്കുന്ന അതിനല്ലേ ഹോൺ അടിക്കാൻ. ഞാൻ ബൈക്കിൽ പോകുമ്പോൾ ഞാൻ വളവിന് 2 കിലോമീറ്റർ അപ്പുറത്തോട്ട് ഹോൺ അടിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാനും ചക്രവും പിന്നെ ശാലം ഹോൺ അടിച്ച് ഇക്ക ഹോൺ അടിക്കും ഹോൺ അടിക്കുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റിസോർട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ പുതിയ സെക്യൂരിറ്റി ചേട്ടനൊക്കെ വന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചങ്കുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ ജ്യോതിഷ് ചേട്ടൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ശരി, ഞാനപ്പോൾ ഇക്കയോട് ചോദിക്കുന്നത് പുതിയ സെക്യൂരിറ്റി ഒക്കെ വന്നേക്കാൻ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, സത്ത് ആദ്യമേ ഇറങ്ങി, സത്ത് ഫ്രഷ് ആവാൻ ടോയ്ലറ്റൊക്കെ പോയി ഒന്ന് ഫ്രഷായിട്ട് വന്നു. ചങ്ക്രു ആണെങ്കിൽ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഈ പുറത്ത് രണ്ട് റെസ്റ്റോറൻറ്റേ ഉള്ളായിരുന്നു. ഇപ്പോൾ വീണ്ടും പുറത്തൊരു റെസ്റ്റോറൻറ്റൂടെ കുറച്ച് ഓപ്പൺ സ്പേസും കുറേ സംഭവങ്ങളും ഞങ്ങൾ കഴിഞ്ഞ വർഷം കണ്ടതിനേക്കാൾ കൂടുതൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചങ്ക്രു അതൊക്കെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ ചങ്ക്രു സത്ത് ഇറങ്ങി ഓടി വന്ന് നടന്നു. അപ്പോൾ ഇക്ക ഞങ്ങളുടെ കോഫി കുടിക്കാൻ വന്നിരുന്നു. ഇക്ക പക്ഷേ ആദ്യമേ കുടിച്ചിട്ട് പോയി. ഞങ്ങളും കോഫി കുടിച്ചിട്ട് അപ്പോഴത്തേക്ക് ഫ്രഞ്ച് ഫ്രൈസും ബജിയൊക്കെ വന്നിട്ടുണ്ട്. ബജിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് തന്നിട്ടോ. എന്താ കാരണം ഇവിടെ വന്നിട്ട് ഇവർക്ക് ചായയുടെ എപ്പോഴും ഫ്രഞ്ച് ഫ്രൈസ് വേണം, ഒന്നുമില്ലെങ്കിലും ഫ്രഞ്ച് ഫ്രൈസ് വേണം കേട്ടോ. അപ്പോൾ സത്ത് അവിടെ പുതിയൊരു സ്റ്റാഫ്, അപ്പോൾ ആ സ്റ്റാഫിനോടൊക്കെ ഒന്ന് ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അപ്പം നമുക്ക് താഴെ പുതിയൊരു സീരീസ് 10 സീരീസിലെ റൂമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോകണമെങ്കിൽ കുറച്ച് പുറത്തോട്ടിറങ്ങി പോകണം. പുറത്തോട്ടെന്ന് വെച്ചാൽ നമ്മൾ കയറി വരുന്ന ഫ്രണ്ട് റിസപ്ഷൻ അവിടെ നിന്നില്ല, പിന്നെ അവിടെ നിന്ന് താപ്പോട്ട് താപ്പോട്ട് പുതിയ ബിൽഡിങ്ങുകൾ പണിത് പണിത് വരും. അപ്പോൾ അവിടേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടേക്ക് നടന്ന് പോവാം കേട്ടോ. സത്യത്തിൽ അവിടെ നടന്ന് പോകണ്ട ഗസ്റ്റുകൾക്ക് അതിന് വേറൊരു സംവിധാനമുണ്ട് കേട്ടോ. ആ സംവിധാനം പിന്നീടാണ് ചങ്ക്രു സത്യം ഞാനൊക്കെ കണ്ടത്. എന്നാൽ ഞങ്ങൾ പയ്യെ പയ്യെ നടന്ന് വന്നു. അപ്പോൾ അവൻ റസാഖ് സാറിനെയൊക്കെ നടന്നു അപ്പോൾ ഇതാ റൂമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ റൂമിൽ വന്നിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ ചങ്ക്രു നേരെ ജോബിനൂടെ വന്ന് റൂമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ റൂം വന്നു. അപ്പോൾ ഞാനും സത്തും ചങ്ക്രു റൂം തുറക്കുക. അപ്പോൾ ഇവൻ രണ്ടുകൂടെ റൂം തുറക്കണം റൂം തുറക്കണമെന്ന് വഴക്കുണ്ട്. അവനില്ല ഞാൻ തുറന്നോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റൂമിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഒരു കുറച്ച് ഓപ്പൺ സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ടീയോ കോഫിയോ കുടിക്കാനോ ഫുഡ് കഴിക്കുകയോ ചെയ്യാൻ വേണമെങ്കിൽ ഫ്രണ്ടിലൂടെ ഒരു ചെറിയ ചുമ്മാ ഇങ്ങനെ വലിയ കാഴ്ചയെ കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വെളിയിൽ ചെരുപ്പ് ഊരിയിട്ട് കയറാമെന്ന് ഞാൻ പറഞ്ഞത്. പുറത്ത് ചെരുപ്പിടാൻ സ്ഥലം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ചെരുപ്പ് ഊരിയിട്ട് കയറാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാടൊക്കെ തുറന്ന് കയറാൻ പോകട്ടെ. അപ്പോൾ നമ്മൾ ശങ്കുറു പോക്കറ്റിൽ താക്കോൽ എടുക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ താക്കോൽ കൈവശം വെക്കാനാണ് ഇവിടെ നമ്മളൊരു വഴക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. പുതിയ റൂമൊക്കെ ആയിരുന്നു, നല്ല അടിപൊളി റൂമാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. മുകളിലെ റൂമുകൾ എന്താ നേരത്തെ പണിത റൂമുകൾ, പക്ഷേ പുതിയ പുതിയ റൂമുകൾ വരുമ്പോൾ അതിനേക്കാൾ കൂടുതൽ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകൾ കേട്ടോ. ഞാനൊരു ഏകദേശം 3-4 റൂമുകളെ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ munnar വന്നതിൻ്റെ ഫസ്റ്റ് ദിവസത്തെ വീഡിയോ. തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ നിങ്ങളെ ഈ റിസോർട്ടിലെ തന്നെ 3-4 റൂമുകൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോ റൂമിൻ്റെ സ്പേസും അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. ഇത് നല്ല അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. പിന്നെ ഒരു TV ഒക്കെയുള്ള ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ ടീയും സ്നാക്സും വെക്കാനും പിന്നെ ഫ്രിഡ്ജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കയറി ഒന്ന് ഫ്രഷായി മുഖമൊക്കെ കഴുകി ഒന്ന് ഇതായ ശേഷം മക്കളെ എല്ലാം കൊണ്ടൊന്ന് പുറത്തോട്ടിറങ്ങി കേട്ടോ. വൈകുന്നേരം സമയം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല ഇതുമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ താപ്പോട്ടായതുകൊണ്ട് തന്നെ മേളിലെ വലിയ ബഹളങ്ങളൊന്നും നമുക്ക് കുറച്ചുകൂടെ കാമായിട്ടിരിക്കും കേട്ടോ.
താപ്പോട്ടെന്ന് പറഞ്ഞാൽ ബിൽഡിങ് താപ്പോട്ട് താപ്പോട്ട് നമ്മുടെ ഭൂമിയുടെ ആ ഒരു തട്ട് അതുപോലെ തന്നെ ക്രമീകരിച്ചുകൊണ്ട് അവരിതെല്ലാം പണിതേക്കുന്നത്. ഞങ്ങളുടെ മുസ്ലിയാർ കോളേജ് അങ്ങനെയാണ് പണിതിരുന്നത് കേട്ടോ. അതുപോലെ അപ്പോൾ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ്, വേണേൽ ഇടയ്ക്കൂടെ വരാം, വേണേൽ മേളിൽ നിന്ന് നേരിട്ട് വരണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഇടയിൽ കൂടെ വരാം, വേറെ ഇടയ്ക്കുള്ള ബിൽഡിങ്ങിൽ കൂടെ എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഒരു വ്യൂ ഇതാ കേട്ടോ. നമ്മളൊരു വൈകുന്നേര സമയത്താണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വ്യൂ ഇതാ കേട്ടോ, നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു. പിന്നെ ഒരു 7 മണിയായി. 7 മണിയായ സമയത്ത് മക്കൾ രണ്ടുപേർക്കും മദ്രസയുടെ ഓൺലൈൻ ക്ലാസ്സിൽ കയറണമായിരുന്നു. അപ്പോൾ അവർ രണ്ടും ഓൺലൈൻ ക്ലാസ്സിൽ കയറി ഇരിക്കുക കേട്ടോ. എത്ര കുറേ നാൾ ഞാൻ എൻ്റെ ഫോണിലാണ് അവർ കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇക്കയുടെ ഒരു പഴയ ഫോൺ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതുകൊണ്ട് അവർ ആ ഫോണിലാണ് കയറുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ സൗകര്യമായി, എനിക്ക് ആ സമയത്ത് ഫോൺ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. മറ്റേ ക്ലാസ്സിലിരിക്കുമ്പോൾ ആ ഒരു മണിക്കൂർ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേണേൽ ആ ഒരു മണിക്കൂറായിരിക്കും നമ്മൾ ഇന്ന് വരെ വിളിക്കാത്ത ആൾക്കാർ വിളിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്കും ഒരു ഡിസ്റ്റർബൻസാണ്, നമുക്കൊരു ഡിസ്റ്റർബൻസ്, വിളിക്കുന്നവർക്ക് കോൾ എടുത്തിട്ട് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു സൗകര്യം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മദ്രസ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇത് കണ്ടിതാ ഭംഗി കേട്ടോ. അപ്പോൾ ഇവരെ കാണാൻ വേണ്ടി അശ്വതിയും നമ്മുടെ ജോബിനും വന്നേ കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകാമെന്നൊക്കെ വിളിക്കാൻ ഭംഗിയും കൊണ്ട് വന്നേ. അപ്പം ഞാൻ പറഞ്ഞു ക്ലാസ് കഴിഞ്ഞില്ല, ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഈ സംവിധാനമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് ശരിയാണോ? അതെ, എന്തായാലും ആ സാധനം അപ്പോൾ ഞാൻ ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് പറയാം കേട്ടോ. നമ്മുടെ ഭംഗിയോ എന്തോ സോറി കേട്ടോ, തെറ്റുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ അകത്ത് വെളിയിൽ അവർക്ക് തണുപ്പോ അതോ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് കയറി ബെഡിൽ ഇരുന്ന ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ സത്രയും ചങ്കുറിനും എന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വേണ്ടി അവർ വന്നതാണ് കേട്ടോ. അപ്പോൾ ക്ലാസ് കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ പോയില്ല. പിന്നെ ക്ലാസ് കഴിഞ്ഞ ശേഷം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ജോബിൻ വീണ്ടും വന്നു. അപ്പോൾ ജോബിൻ്റെ കൂടെ നമ്മുടെ ചങ്കുറും കയറി ഇരിക്കുക കേട്ടോ, അത് ഓടിക്കാൻ വേണ്ടി. ഇവിടുത്തെ എന്താ നമ്മുടെ ഇവിടെയൊക്കെ പോകണം, എത്ര ലഗേജും പോയിട്ട് എത്ര ലോഡ് വെയിറ്റ് കൊള്ളണം എന്നൊക്കെ പറഞ്ഞ അനുസരിച്ച് അവർ പണിയിച്ചൊരു വണ്ടിയാണ് അത് കേട്ടോ. അപ്പോൾ വീണ്ടും വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം വന്ന ദിവസം ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹെവി ഓർഡറൊക്കെ കൊടുക്കുന്നത്, അത് വേണം ഇത് വേണം എന്നൊക്കെ. പയ്യെ പയ്യെ കഴിച്ച് വരുമ്പോൾ പോകുന്ന ദിവസം അവർക്കൊന്നും വേണ്ട എന്നുള്ള അവസ്ഥയാവും. അപ്പോൾ ഇക്കായ്ക്ക് ആരോ കൊടുത്ത സ്പ്രേയും മുട്ടയൊക്കെ തന്നു. ഇക്കടെ ഫ്രണ്ട് കൊടുത്തതാന്ന് പറഞ്ഞ്, ഞാനെന്ന് ഞാൻ കറക്റ്റായിട്ട് ചോദിച്ചില്ല. അപ്പോൾ നൂഡിൽസും ഫ്രൈഡ് റൈസൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനും ചങ്കും നൂഡിൽസ് കഴിക്കുന്നുണ്ട്, സത്ത് ഫ്രൈഡ് റൈസ് കഴിക്കുന്നുണ്ട്, പിന്നെ ഫ്രൈഡ് റൈസ് ചപ്പാത്തിയും ബട്ടർ ചിക്കനും, പിന്നെ രണ്ട് ഷേക്കും പറഞ്ഞായിരുന്നു കേട്ടോ. എന്താ സത്ത് ആദ്യം ചപ്പാത്തി കഴിച്ചു, ചപ്പാത്തിയും ബട്ടർ ചിക്കനും കഴിച്ചു. ഞാനും ഞങ്ങൾ നൂഡിൽസ് കഴിച്ചു. പിന്നെ ഞങ്ങൾ ചപ്പാത്തിയും കഴിച്ചു കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾ ജ്യൂസും കുടിച്ചു. അപ്പോൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് ഇക്ക ഒന്ന് വന്നിട്ട് പോയായിരുന്നു കേട്ടോ. മുഖത്താണെങ്കിൽ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമൊക്കെ കേട്ടോ. എനിക്കിപ്പം ഞാൻ ചിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് സത്ത് ചിരിക്കുന്നു, ചില സമയത്ത് സത്ത് ഇങ്ങനെ ചിരിക്കുന്നു, സത്തേ ചിരിക്കാടാന്നൊക്കെ ഞാൻ പറയും കേട്ടോ. പക്ഷേ സത്ത് ചില എന്നെപ്പോലാണെന്ന് തോന്നുന്നു, ചില സമയത്തല്ല, മിക്കവാറും എന്നെപ്പോലെ ആയിരിക്കും. നമ്മുടെ ചങ്കുറു വീട്ടിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നമ്മൾ ഈ ലോങ് ട്രാവൽ കഴിഞ്ഞ് പോയതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾ കുറച്ച് എന്താ ടയർഡായിട്ട് കേട്ടോ. അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കുറച്ച് നല്ല അടിപൊളി റിഫ്രഷായിട്ട് കാണാൻ പറ്റും. ഞങ്ങൾ കഴിച്ച് തീർന്നപ്പോഴത്തേക്ക് ഇക്കായും വന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഇക്ക കുറച്ച് എന്തൊക്കെയോ കുറേ ദിവസം അവിടെ ഇല്ലാഞ്ഞല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുകളിലൊക്കെ ഇക്ക ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്. ഇങ്ങോട്ട് വന്ന് കല്യാണമൊക്കെ കൂടിയിട്ട് ഞങ്ങളെ കൊണ്ട് പോയി. അപ്പോൾ അത്ര ദിവസം ഇക്ക ഇല്ലാത്തതിൻ്റെ തിരക്കുകൾ ഇക്കയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിലെ എല്ലാ ആൾക്കാരും കഴിച്ചു പോയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഏകദേശം ലാസ്റ്റാണ് പോയത്.
ഏകദേശം ലാസ്റ്റ് നല്ല റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യുന്ന ടൈം ആയപ്പോഴത്തേക്ക് പോയി. അപ്പം ഞങ്ങളങ്ങനെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. നമ്മൾ വീണ്ടും നമ്മൾ മറ്റേ വണ്ടി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. ചങ്കുറിന് ആ വണ്ടി കണ്ടപ്പോൾ തൊട്ട് അത് കയറണം, അത് ഓടിക്കണം, അത് ഓടിക്കണം, ഓടിക്കണം എന്നുള്ള അതിയായ ആഗ്രഹത്തിൽ നടക്കും കേട്ടോ. അപ്പോൾ കയറും, സ്റ്റിയറിങ് തിരിക്കുന്നു, അങ്ങോട്ട് തിരിക്കുന്നു, ഇങ്ങോട്ട് തിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നടന്നങ്ങ് പോകാം, രാത്രിയിലെ കഴിച്ചിട്ടൊക്കെ നമുക്ക് നടക്കാം എന്ന് പറഞ്ഞു. ഒക്കത്തിൽ അവർക്ക് ഇതിൽ പോയാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ. അപ്പോൾ ജോബി വന്ന് ഞങ്ങൾ ഇതിൽ കയറി പോയി. ഞാനിപ്പോൾ കാണിച്ച റൂമിൽ നിന്ന് ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ ഷിഫ്റ്റായി കേട്ടോ. കാരണം ഇക്കായി കുറച്ച് അസൗകര്യങ്ങളുണ്ടായിരുന്നു, താഴെ റൂമായതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് രാത്രി തന്നെ ഷിഫ്റ്റായി ഞങ്ങൾ മേളിലെ ഒരു റൂമിൽ വന്നു കേട്ടോ. അപ്പം ജോബിന് ഫുഡ് കഴിക്കാൻ പോയേക്ക്. ജോബിൻ വന്നിട്ട് ഞങ്ങളെ തിരിച്ച് റൂമിലേക്ക് കൊണ്ടുവിടാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക. Thanks for watching. ചേട്ടാ, ബൈ ബൈ.